Hello guys, SA sports Malayalam വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് Kerala Blasters ഇലെ ഒരു പുതിയ താരം വരുവാൻ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നത് Kerala Blasters ഫാൻസുകാർക്ക് ഒരു ദുഃഖ വാർത്തയും കൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ വന്നിരുന്നത്. ഈ വീഡിയോയിൽ ഞങ്ങൾ വരുന്നത് Kerala Blasters ഫാൻസുകാർക്കും ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് ഞങ്ങൾ വരാൻ പോകുന്നത്. Kerala Blasters ഇൽ ഒരു മലയാളി താരം വരാൻ പോവുകയാണ്. ആ താരത്തെക്കുറിച്ചും പിന്നെ കോച്ചിനെ കുറിച്ചുമാണ് ഞങ്ങളിന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു സൗണ്ടിന് എന്ത് പറ്റി, ഇന്നലെ സൗണ്ട് ആകെ പോയിരുന്നു, ഇന്നലെ പനിയൊക്കെ ആയിരുന്നു, അത് കാരണം ചുമ, അത് കാരണം സൗണ്ട് പോയി. ഞങ്ങളൊരു ചാനൽ, ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഇടും ഞങ്ങളുടെ ചാനലിൻ്റെ ഗ്രൂപ്പ്. എല്ലാവരും ആ ഗ്രൂപ്പിൽ കയറി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ രാത്രിയാണ് ഈ വീഡിയോ എടുക്കണത്, അത് കാരണം ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ എടുക്കണത്. കാരണം നിഴലൊക്കെ ബാക്കിലുണ്ടാവും. ബ്ലാസ്റ്റേഴ്സിനെ വിട്ടു പോയപ്പോൾ Kerala Blasters ഇൻ്റെ വല കാൽക്കാൻ കോഴിക്കോടിൻ്റെ ചുണക്കുട്ടനായ ഷാഹിൽ ഖാനെ Kerala Blasters ഇലേക്ക് എത്തിച്ചിരുന്നു. താരം ചെന്നൈ FC-ക്ക് വേണ്ടിയായിരുന്നു താരം കളിച്ചിരുന്നത്. അവിടെ കാര്യമായ അവസരം കിട്ടാത്തത് കൊണ്ട് ചെന്നൈ FC-യെ വിട്ടു Kerala Blasters ഇലേക്ക് വരികയായിരുന്നു താരം. Kerala പ്രീമിയർ ലീഗ് കളിക്കാൻ വേണ്ടിയാണ് താരം Blasters ഇലേക്ക് എത്തുന്നത്.
ചെന്നൈ FC-ക്കും പൂനെ FC-ക്കും ഭാരത് FC-ക്കും വേണ്ടി ഗോൾ വല കാത്ത താരമാണ് ഷാഹിൽ. പൂനെ FC-ക്ക് വേണ്ടി അദ്ദേഹം കളിച്ചപ്പോൾ വിദേശ മാനേജ്മെന്റ് പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. മുൻ വിവ Kerala താരം കൂടിയാണ് ഷാഹിൽ. പ്രീമിയർ ലീഗിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ Kerala Blasters ഇൻ്റെ ഗോളിയായി വരും. Kerala Blasters ഇൻ്റെ കോച്ചിനെ കുറിച്ച് പറയാം. Kerala Blasters ഇൽ ഇതുവരെയും കോച്ചിനെ സൈൻ ചെയ്തിട്ടില്ല. Kerala Blasters ഇൻ്റെ കോച്ചായ നിലോ വിങ്കാഡയെ പുറത്താക്കിയിരുന്നു. അപ്പോളാണ് ഫിൽ ബ്രൗണിനെ Kerala Blasters ഇലേക്ക് കൊണ്ടുവരും എന്ന റിപ്പോർട്ട്. ഫിൽ ബ്രൗൺ പൂനെയിൽ തന്നെയാണ്, അടുത്ത സീസണിൽ പൂനെയിൽ തന്നെയാണ് കോച്ചിങ് കൊടുക്കുക. Kerala Blasters ഇൽ വരേണ്ട കോച്ച് ഇംഗ്ലീഷ് കോച്ചുമാരല്ല ഇനി വരേണ്ടത്, സ്പാനിഷ് കോച്ചുമാരാണ് Kerala Blasters ഇന് നിർദ്ദേശം കൊടുക്കേണ്ടത്.
ISL അഞ്ചാം സീസണിന് ശേഷം Kerala Blasters ഇൽ 4 താരങ്ങളെ എത്തിച്ചിരുന്നു. ഓർക്കസ്, ഷാഹിൽ ഖാൻ, ബിലാൽ ഖാൻ, രാഹുൽ KP ഈ താരങ്ങളെയാണ് Kerala Blasters ഇലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജംഷഡ്പൂരിലെ മിഡ്ഫീൽഡറായ സിഡോയിനായിട്ട് Kerala Blasters ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങളുടെ വാട്സപ്പിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഞങ്ങളെ ചാനലിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്. അതിൽ നിങ്ങൾ സ്പോർട്സിൻ്റെ എങ്ങനത്തെ വീഡിയോ നിങ്ങൾ എടുക്കണം എന്ന് പറയുകയാണെങ്കിൽ ആ വീഡിയോ ഞങ്ങൾ എടുത്തിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഗ്രൂപ്പിൽ കയറി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ അൽഫത്ത്, എൻ്റെ കൂടെ ക്യാമറാമാനും എഡിറ്ററുമായ ഷിജാസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.